ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ
അപ്പൊ guys, ഞാൻ റെഡ് ഉടുപ്പിട്ടോണ്ട് നിന്നപ്പോഴേ ഒരു പോത്തെന്നെ ഇടിക്കാൻ വന്ന്. റെഡ് ഉടുപ്പിട്ടോണ്ട് നിന്നപ്പോ എന്നെ ഒരു പോത്തിടിക്കാൻ വന്നു.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു engagement നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുണ്ട് ഈ പരിപാടികൾ, engagement, കല്യാണം, engagement, കല്യാണം, പാല് കാച്ച്, ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. നമുക്ക് ഒരുപാട് ബന്ധുക്കളുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ
ശുണ്ടരിയാന്നോ? എവിടെ പോവല്ലേ വൈദു? പറ, എവിടെ പോവാന്ന്?
അപ്പോൾ രാവിലെ തന്നെ എൻഗേജ്മെന്റിന് പോകാനുള്ള തകൃതി പിടിച്ച ഒരുക്കങ്ങളും തിരക്കുകളും ഒക്കെയാണ് കേട്ടോ. അപ്പം താഴെ അമ്മയും ചേട്ടത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. താണ്ട് വൈദൂട്ടിക്ക് ആദ്യം നമ്മളൊരു പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ മുറ്റത്തിറങ്ങി എന്തോ അഴുക്കൊക്കെ പറ്റിച്ച് പിന്നെ അത് മാറ്റി ഫ്രോക്കൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയും അമ്മയൊക്കെ ഒരുങ്ങി സെറ്റായി നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങാനുള്ള സമയമാണ്. ഇന്ന് നമ്മൾ വീട്ടിൽ ചെന്ന് ഒരുപാട് നേരം കഴിഞ്ഞാൽ നിശ്ചയം സമയം എന്ന് വെച്ചാൽ ഒരു 12 മണി കഴിഞ്ഞാന്നോ 11:30 കഴിഞ്ഞോ അങ്ങനത്തോ 12 മണി കഴിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് സമയം അത്ര ഓർമ്മയില്ല. പക്ഷെ നമുക്ക് ഒരുപാട് ഇനിയും സമയം കിടപ്പുണ്ട്. എന്തായാലും നമ്മൾ വീട്ടിലൊക്കെ പോയി കുറേ നേരമൊക്കെ ഇരുന്നിട്ട് നമുക്ക് നിശ്ചയത്തിന് അങ്ങോട്ട് പോവാം. നിശ്ചയം നടക്കുന്നത് അവിടെ ഒരു NSS കരയോഗ മന്ദിരത്തിൽ വെച്ചാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത്. അപ്പം നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. ഇതൊരു പത്തനാപുരം മേലിൽ എന്നൊക്കെ ഒരു ഭാഗമാണ് കേട്ടോ. എനിക്ക് സ്ഥലം കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞൂടാ. കുന്നിക്കോട് ആ മേലില അങ്ങനെയുള്ള ഏരിയ ആണ് കേട്ടോ, ആ ഒരു സ്ഥലമാണ്. അപ്പോൾ അതാണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആരും വന്നിട്ടില്ല, ഇനി ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അത് അപ്പച്ചി അങ്ങനെ വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. ഇനി ഒത്തിരി സമയം കിടപ്പുണ്ടല്ലോ, അപ്പോൾ ആ സമയത്തേക്ക് അങ്ങ് എത്തിയാൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം ഏറ്റവും അടുത്ത കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, ബാക്കി ആൾക്കാരെല്ലാം ഇനി വരാനുള്ളതേ ഉള്ളൂ. ദാണ്ട് അപ്പം വീടിൻ്റെ വഴിയൊക്കെ ഒരു കനാല് പോലെ ഒരു ചെറിയ ഓട പോലാണ് ഇത്. കനാലിലോട്ട് പോകുന്ന വെള്ളമാണ് കേട്ടോ. നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇനി അകത്തോട്ട് കയറിയ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ സാരിയാണ് കേട്ടോ. സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു അനിയത്തിയും കൂടി ഉണ്ട്. അനിയത്തി അപ്പം നഴ്സിങ്ങിന് ബാംഗ്ലൂരിൽ പഠിക്കുക. അപ്പോൾ പെട്ടെന്നായിരുന്നു നമ്മുടെ ഈ നിശ്ചയമൊക്കെ ഫിക്സ് ആയത്. പെട്ടെന്നൊരു ആലോചന വന്നത് ഉറച്ചതായതുകൊണ്ട് തന്നെ അനിയത്തിക്ക് വരാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ലീവൊന്നും കിട്ടിയില്ല, വരാൻ പറ്റിയില്ല. അപ്പം ഇതിൻ്റെ പേര് ലക്ഷ്മി എന്നാണ്, ലക്ഷ്മി പ്രിയ എന്നാണ് കേട്ടോ, ടീച്ചറാണ്. അപ്പം നമ്മുടെ പയ്യൻ വന്നിട്ട് പോലീസാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പം പയ്യനെയൊക്കെ കാണിക്കാം. അപ്പം ഇത് വീട്ടിലെ പെണ്ണിൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പം കാണുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഫോട്ടോ എടുക്കുന്നവർ ഇങ്ങനെയൊക്കെ പറയുമല്ലോ, അച്ഛന് ഉമ്മ കൊടുക്കുക, അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഫോട്ടോയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറയുമ്പോൾ നമുക്കൊരു എന്തോ നമ്മളിങ്ങനെ ചെയ്യുമല്ലേ, നാച്ചുറലി ചെയ്യുന്നതല്ലല്ലോ, അതിൻ്റേതായ ഒരു വ്യത്യാസങ്ങളും ഒക്കെ അതിനകത്ത് കാണാനുണ്ട്. അപ്പോൾ അവരാദ്യം ചെയ്തത് ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നാണ്ട് നമ്മൾ നിശ്ചയം നടക്കുന്നിടത്തോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പം എല്ലാവരും അങ്ങോട്ട് വരുത്തതേ ഉള്ളൂ കേട്ടോ. ഇവിടെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ NSSൻ്റെ കരയോഗത്തിലാണ്. അവിടെ ആ ഒരു കെട്ടിടം ഉണ്ടല്ലോ, അവിടെ വെച്ചാണ് engagement.
അപ്പോൾ ദാണ്ട് engagement നടക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് കുറച്ചടുത്ത് തന്നെയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ദാണ്ട് അപ്പച്ചിമാരും നന്ദൂട്ടി അമ്മയും എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പം നേരത്തെ നമ്മൾ വന്നതുകൊണ്ട് ഇവിടെ ആരുമില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് ഇനി വരുത്തതേ ഉള്ളൂ. എല്ലാവരും വരാനായിട്ടേ ഉള്ളൂ. അപ്പം ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട്ടുകാർ വളരെ കുറച്ച് പേരേ വന്നിട്ടുള്ളൂ, ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പറയുമല്ലോ, ഇന്ന വീട്ടിലെ ഇന്ന നമ്പർ കരയോഗം, ഇന്ന വീട്ടിലെ ഇന്ന പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംബോധനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ദാണ്ട് ഈശ്വര പ്രാർത്ഥന, എനിക്കറിഞ്ഞൂടാ നമുക്കങ്ങനെ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഞാനങ്ങനെ കേട്ടിട്ടില്ലായിരുന്നു.
ഒരു ചടങ്ങ്.
അപ്പോൾ ഇതിനിങ്ങനെ ഉണ്ട്. ഇപ്പം ഇനി ഇങ്ങനെയൊക്കെ ആയി. പിന്നെ ദാണ്ട് അച്ഛൻ, രണ്ട് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും അച്ഛൻ ഇങ്ങനെ ഇരുന്നിട്ട് ആണ് ജാതകം കൈമാറുന്നതാണ് നമ്മുടെ ആദ്യത്തെ ചടങ്ങ്. വാക്കുറപ്പിക്കൽ, അങ്ങനെ ജാതകം കൈമാറലാണല്ലോ ആദ്യത്തെ ഒരു ചടങ്ങ്. പിന്നെ എൻഗേജ്മെൻറ്റിന് നമുക്ക് റിങ്ങോ മറ്റേ വളയോ എന്ത് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ എന്തുവാന്ന് നമുക്ക് കാണാം. ഇവിടെ റിങ് എക്സ്ചേഞ്ച് ആണ് കേട്ടോ നടത്തുന്നത്. ചിലവരൊക്കെ റിങ്ങും വളയും ഇടുന്നവരുണ്ട്, ചിലവർ വള മാത്രം ഇടുന്നവരുണ്ട്, ചിലർ റിങ് മാത്രം ഇടുന്നവരുണ്ട്, ചിലർ ഇതൊന്നും ഇടാതെ engagement നടത്തുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് പലരും നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ചിലത് ചെക്കൻ കാണത്തില്ല, ചില എൻഗേജ്മെൻറ്റിന് ചെക്കൻ്റെ പെങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിന് ചേട്ടനില്ലായിരുന്നു, നാട്ടിലില്ലായിരുന്നു. അപ്പം ചേട്ടൻ്റെ പെങ്ങളോ ചേട്ടത്തി ആരാണ്ടായിരുന്നു, വളയും മോതിരമായിരുന്നു അന്നിട്ടത് കേട്ടോ. അപ്പം ഇതിന് ചെക്കനൊക്കെ ഉണ്ട്. ചെക്കൻ്റെ വീട്ടുകാരാണ് ആ സൈഡിലിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ജാതകമൊക്കെ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചേട്ടത്തെ വിളിച്ചപ്പോൾ ചേട്ടത്തി അറിഞ്ഞില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുത്ത കാര്യം. അപ്പം അതാ ഞങ്ങളിങ്ങനെ ചിരിക്കും തലയും കുത്തി, ചേട്ടത്തി അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. വീഡിയോ എടുക്കുന്നേ അറിഞ്ഞ, അപ്പം ചേട്ടത്തിയെ വീഡിയോ എടുക്കുന്നേ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കണ്ട കുറേ പേരും കൂടി വന്നിട്ടുണ്ട്, ഇനിയും കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പം ഇനി ചടങ്ങുകളിലോട്ട്, അടുത്ത ചടങ്ങുകളിലോട്ട് പോവാണ്. അതിന് മുന്നേ തന്നെ ചെക്കൻ്റെ അച്ഛനും അമ്മയൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. അപ്പം ഇനി ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് ഇനി നമ്മുടെ റിങ് എക്സ്ചേഞ്ച് നടക്കാൻ പോകുന്നത്. അപ്പം ഈ ഫോട്ടോയ്ക്കും കൂടി വേണ്ടി വീഡിയോസിനും വേണ്ടി പറയുന്നതുകൊണ്ട് എല്ലാം കുറച്ച് പയ്യെ പയ്യെയാണ്. നമ്മൾ മോതിരം ഇടാൻ പറയുമ്പോൾ അതിന് കുറേ താമസം, അവരിങ്ങനെ മോതിരം ഇട്ടോണ്ട് കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ അവർക്ക് കുറേ ഫോട്ടോസ് എടുക്കാമല്ലോ, അതിനു വേണ്ടി അങ്ങനെ എല്ലാം നമ്മൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും വേണ്ടി എല്ലാം നമ്മൾ വിട്ടുകൊടുത്തേക്കാണ്. എല്ലാവരുടെയും കല്യാണവും എൻഗേജ്മെൻറ്റും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം നമുക്കൊരു വട്ടമല്ലേ ജീവിതത്തിൽ ഇതൊക്കെ നടക്കും. അപ്പം ആ സമയത്ത് മാക്സിമം ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ മക്കളെ മക്കളുടെ മക്കളെയൊക്കെ കാണിക്കാമല്ലോ. അതാണ് എപ്പോഴും അത് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട്. നമുക്ക് ചിലപ്പോൾ അറിയായിരിക്കും ഇതൊക്കെ ഇങ്ങനെയാണ്, പക്ഷെ നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നൊരു സമയത്ത് ഈ ഫോട്ടോസും ഈ വീഡിയോസും ഒക്കെ ഉണ്ടെങ്കിലല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പം അതാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം ദാണ്ടെ ഇപ്പം തന്നെ ദാണ്ടെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇത് റിങ് എക്സ്ചേഞ്ച് ചെയ്യുമ്പം ഇട്ട് കഴിയേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. പക്ഷേ അവർ പറയും ഇങ്ങനെ വെച്ചോണ്ടിരി പിടിച്ചോണ്ടിരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമയം ഇങ്ങനെ കുറച്ച് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ ഇവിടുത്തെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ. അപ്പം ഇനി പലയിടത്തും പല രീതിയിലായിരിക്കും, ഇങ്ങനെയൊക്കെ തന്നെ ആണോ എന്നൊന്നും അറിഞ്ഞൂടാ. ഇത് കൊല്ലം ജില്ലയിലൊക്കെ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇനി വേറുള്ള ജില്ലകളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കും കൂടുതലായിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ചില ചില ആൾക്കാർക്കൊക്കെ നമ്മളിങ്ങനെ ചെക്കൻ്റെ വീട്ടിലായിരിക്കും engagement നടക്കുന്നത്. പിന്നെ വൈകിട്ട് കൊണ്ടുപോയി പെണ്ണിൻ്റെ വീട്ടിൽ
സാരിയോ റിങ്ങോ അങ്ങനെ എന്തൊക്കെയോ കൊടുക്കുന്ന ചില
കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് കൊല്ലം ജില്ലയിൽ തന്നെ നമുക്കിവിടെയൊക്കെ തന്നെ പല പല കാസ്റ്റുകാർക്ക് പല രീതിയിലൊക്കെ നടക്കുന്നതുണ്ട് കേട്ടോ. അപ്പം ഇനി തിരിച്ച് മോതിരം ഇടുവാണ്. അപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ എല്ലാവരും ചെറുക്കനുള്ള മോതിരം പെണ്ണ് വീട്ടുകാർ വാങ്ങും, പെണ്ണിനുള്ള മോതിരം ചെക്കൻ വീട്ടുകാർ വാങ്ങും. ഇപ്പം കുറേ കാലം കൊണ്ട് പക്ഷെ അതൊക്കെ മാറി. പെണ്ണിനുള്ള മോതിരം പെണ്ണ് വീട്ടുകാരും ചെറുക്കനുള്ള മോതിരം ചെറുക്കൻ വീട്ടുകാരും വാങ്ങിച്ചിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് റിങ് മാറുന്നതായിട്ടാണ് മാറുവാണിപ്പം. അപ്പം ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. നമുക്കുള്ള നമ്മൾ വാങ്ങിച്ചു, അവർക്കുള്ള അവർ വാങ്ങിച്ചു ഇവിടെ വന്ന്. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്കെടുക്കാം, അവർക്ക് ഇഷ്ടപ്പെട്ട അവർക്കും എടുക്കാം. പിന്നെ അത്ര പോരാന്നൊന്നും തോന്നാനില്ലല്ലോ. അങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം engagement റിങ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് രണ്ട് ട്രിപ്പ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഈ കണ്ട എൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനിരുന്നിട്ടാണ്. ഇനി ആ സമയത്ത് അപ്പുറത്ത് ഫോട്ടോഷൂട്ടൊക്കെ കുറേ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ് കാറ്റൊക്കെ കൊണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ ബൈ.